അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊതുപരീക്ഷ എഴുതുന്ന അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് താരീഖ്, അഖ്ലാഖ് എന്നീ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യോത്തരങ്ങളാണ്. നന്നായി ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഇത് നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വരുന്ന പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒന്നാമതായി യോജിപ്പിക്കാമെന്നാണ്. അതിനൊരുപാട് ആൻസറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 7 എണ്ണം കൊടുത്തിട്ടുണ്ട്. ചോദ്യം ആകെ 5 എണ്ണേ ഉള്ളൂ. ഇഖ്ലാസ്, ഭയം, ചെറിയവരെ സ്നേഹിക്കൽ, കോപം, സംസാരം, കളവ് പറയൽ, തഖ്വ, ഇങ്ങനെ 7 എണ്ണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചോദ്യങ്ങളാകെ 5 എണ്ണേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഒന്ന് സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് എന്നാണ്. അതിനുത്തരമാണ് ചെറിയവരെ സ്നേഹിക്കൽ. അമല് കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. ആത്മാർത്ഥത എന്ന് നമുക്ക് അറബി മലയാളത്തിൽ തന്നെ പറയാം. മനസ്സിൻ്റെ രോഗമാണ് കോപം. ആദ്യം ചിന്ത, പിന്നെ സംസാരം. ഇത് നമുക്കൊരു പാഠത്തിൻ്റെ ഹെഡിങ് തന്നെയാണ് അല്ലേ. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് ഭയം. അള്ളാഹു പലവിധ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുമെന്ന് പറഞ്ഞ് ആ കൂട്ടത്തിൽ എണ്ണിയതാണ് ഭയം.
അടുത്തത് ശരിയായ ഉത്തരം ശരിയെന്ന് അടയാളപ്പെടുത്താനാണ് കേട്ടോ. അള്ളാഹു അല്ലാത്തവരോട് വേവലാതി പറയാതിരിക്കലാണ്. ക്ഷമ, ലജ്ജ, ഇഖ്ലാസ്. ഇതിലുത്തരം ക്ഷമ എന്നാണ്. വൻദോഷങ്ങളിൽപ്പെട്ടതാണ് സരിഖത്ത്. സരിഖത്ത് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? മോഷണം. ഇവിടെ കരയൽ, പൊട്ടിച്ചിരിക്കൽ എന്നൊക്കെ ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സരിഖത്ത് എന്നാണ് അതിൻ്റെ ശരിയായ ഉത്തരം, അഥവാ മോഷണം. കൊലയാളിയുടെ ഇഹലോക ശിക്ഷ എന്താണ്? കൈമുറിക്കലാണോ, ജയിലിലാണോ, കൊലയാണോ? കൊല എന്നാണ് ഉത്തരം. കൊല എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? നമ്മൾ ഒരു വ്യക്തി വേറൊരാളെ കൊന്നു കഴിഞ്ഞാൽ അവനെയും തിരിച്ച് കൊല്ലുക എന്ന് തന്നെയാണ് അവൻ്റെ ശിക്ഷ. ദുന്യാവിൽ വെച്ചിട്ട് അതാണ്, പരലോകത്ത് വേറെയും ശിക്ഷ ഉണ്ടാവും. ഏറ്റവും അധികം നരകത്തിൽ എത്തിക്കുന്ന അവയവം കണ്ണ്, നാവ്, ഖൽബ്. ഇതിൽ നാവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം സിന, സരിഖത്ത്, ഖത്ൽ. ഇവിടെ ഖത്ൽ എന്നാണ് ഉത്തരം, അഥവാ കൊല എന്നാണ്. ഒരാളെ കൊല്ലുന്നതാണ് ഏറ്റവും ആദ്യമായി പരലോകത്ത് വിചാരണക്കെടുക്കപ്പെടുന്നത്. ഇനി അടുത്തത് ഉത്തരം എഴുതാം. നോമ്പുകാരനായി ഷഹീദായ സഹാബി ആര്? മൂത്തത്ത് യുദ്ധം അറിയാലോ, മൂത്തത്ത് യുദ്ധത്തിലുള്ള സംഭവമാണ് കേട്ടോ. ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. ആദ്യം സെയ്ദ് ബിൻ ഹാരിസ, പിന്നീട് ജാഫർ ബിൻ അബി താലിബ്, പിന്നീട് അബ്ദുല്ലാഹി ബിൻ റവാഹ എന്നിങ്ങനെ റസൂലുള്ള പറഞ്ഞല്ലോ. ഒരാൾ വഫാത്തായ ഷഹീദായാൽ പിന്നെ അടുത്ത ആളെന്ന് പറഞ്ഞല്ലോ. അന്ന് നോമ്പുകാരനായിട്ട് യുദ്ധത്തിന് പോയ ആളാണ് ജാഫർ റളിയല്ലാഹു അൻഹു.
ഖൈബറിൽ എത്ര പേർ ഷഹീദായി? 15 എന്നാണ് ഉത്തരം. ഖന്ദഖ് യുദ്ധത്തിൻ്റെ മറ്റൊരു പേരെന്ത്? അഹ്സാബ്. അതിന് കാരണം പറഞ്ഞിട്ടുണ്ട്. എന്താ? ശത്രുക്കളൊന്നായിട്ട് സംഘടിച്ചു വന്നതുകൊണ്ടാണ് അഹ്സാബ് എന്ന് പറയാൻ കാരണം. ഇനി അങ്ങനെ ചോദ്യം വരികയാണെങ്കിൽ അത് മനസ്സിലാക്കുക കേട്ടോ. ഉഹുദിൽ പതാക വഹിച്ചിരുന്നത് ആരായിരുന്നു? മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ ചോദ്യം, ബദറിൽ മുസ്ലിങ്ങൾക്ക് എത്ര ഒട്ടകമുണ്ടായിരുന്നു? അതിൻ്റെ ആൻസറാണ് 70. ആറാമത്തെ ചോദ്യം, ഗസ്വത്ത് എന്നാൽ എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുത്ത യുദ്ധത്തിനാണ് ഗസ്വത്ത് എന്ന് പറയുക. പങ്കെടുക്കാത്ത യുദ്ധത്തിന് ശരീഅത്ത് എന്നും പറയും. പുരുഷൻ സ്വർണം ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്താണ്? ഹറാമാണ്, തെറ്റാണ്, ഒരിക്കലും ധരിക്കാൻ പാടില്ല, കുറ്റം കിട്ടും. നല്ല കൂട്ടുകാരനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചു ആരോട്? കസ്തൂരി വാഹകനോട്. ചീത്ത കൂട്ടുകാരനെ ഉലയിൽ ഊതുന്നവനോട് അല്ലേ? അപ്പോൾ നല്ല കൂട്ടുകാരനെ ഉപമിച്ചത് കസ്തൂരി വാഹകനോടാണ്. അടുത്ത ചോദ്യം വ്യക്തമാക്കാം. പുരുഷന് സുന്നത്തായ വസ്ത്രം, അതാണ് ചോദ്യം. ഉത്തരം എന്താണ്? വെള്ള വസ്ത്രം, തലപ്പാവ്, ഖമീസ്. ലജ്ജ എന്തിൻ്റെ ബാഹ്യപ്രകടനമാണ്? അള്ളാഹുവിനോടുള്ള ഭയത്തിൻ്റെയും ഈമാനിൻ്റെയും. നമ്മൾ ഫാത്തിമാബിൻ്റെ ചരിത്രമൊക്കെ നമ്മളവിടെ പഠിച്ചിട്ടുണ്ടല്ലേ, ഓർമ്മല്ലേ? 3, ഹുദൈബിയ കരാറ് മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. തുടക്കത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നു അല്ലേ? പക്ഷെ എന്നാലും ഒരുപാട് ഉപകാരങ്ങൾ അതുകൊണ്ടുണ്ടായിട്ടുണ്ട്. തബൂക്കിൽ യുദ്ധം വേണ്ടി വരാതിരിക്കാൻ കാരണമെന്ത്? റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായി അല്ലേ? മൂത്തത്തുനിന്ന് അവർ പരാജയം ഏറ്റുവാങ്ങിയതല്ലേ. അപ്പം ഇനി തിരിച്ചങ്ങോട്ട് ചെന്നപ്പോൾ പേടിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നിട്ട് സന്ധിക്ക് തയ്യാറാവുകയുണ്ടായി. അതുകൊണ്ട് പിന്നെ യുദ്ധം ചെയ്യേണ്ടി വന്നില്ല. അഞ്ചാമത്തെ ചോദ്യം, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്ത് ഏതൊക്കെയാണ്? അശ്അരി ത്വരീഖത്ത്, മാതുരീദി ത്വരീഖത്ത്. രണ്ട് ഇമാമുകളെ നമ്മൾ പഠിച്ചിട്ടില്ലേ? സാരം എഴുതാം. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. മുഹമ്മദ് നബി ഒരു പ്രവാചകൻ മാത്രമാണ്. നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി വഫാത്തായ സമയത്ത് അവിടെ വെച്ചുകൊണ്ട് പ്രസംഗിച്ചില്ലേ? ആ പ്രസംഗത്തിൽ വന്ന ഒരു വാക്കാണത്. ഖുർആനിലെ ആയത്താണ്, അവിടുന്ന് അദ്ദേഹം എടുത്ത് ഉദ്ധരിക്കുകയുണ്ടായി. ജാ അൽ ഹഖ് വ സഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. മക്ക വിജയത്തിൻ്റെ സമയത്ത് നബി തങ്ങൾ പറഞ്ഞൊരു കാര്യമാണത് അല്ലേ? ഖുർആനിലുണ്ടത്. സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. അതിൻ്റെ ആൻസർ അർത്ഥം എഴുതാനാണ് കേട്ടോ. മൂന്നാമത്തേത് ഖാലിഖിൻ നാസ ബി ഖുലുഖിൻ ഹസനിൻ. മനുഷ്യരോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറുക. അതൊക്കെ നന്നായി വായിച്ച് പഠിക്കണമെങ്കിലേ നമുക്ക് പരീക്ഷയ്ക്ക് എഴുതാനേ ഓർമ്മ ഉണ്ടാവുള്ളൂ. വെറുതെ വായിച്ചു പോയാൽ പോരാ കേട്ടോ, ശരിക്കും കേട്ട് മനസ്സിലാക്കണം. ഓക്കെ. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. യഥാർത്ഥ മുഅ്മിനായ നിലയിൽ ഒരാളും വ്യഭിചാരം നടത്തുകയില്ല എന്ന് പറഞ്ഞാൽ വ്യഭിചാരം നടത്തുന്ന സമയത്ത് അയാൾ ശരിയായ മുഅ്മിനായിരിക്കില്ല എന്നർത്ഥം.
ഇനി പൂരിപ്പിക്കുക. ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു, ലജ്ജയില്ലാത്തവന് ഈമാനില്ല. ലഅല്ലി ലാ അൽഖാക്കും ബഅദ ആമി ഹാദ. അവിടെ അർത്ഥം എഴുതാനില്ല, പൂരിപ്പിക്കാനുള്ളൂ. ഞാനതിൻ്റെ അർത്ഥം പറയാമെന്ന് മാത്രം കേട്ടോ. ലഅല്ലി ലാ അൽഖാക്കും ബഅദ ആമി ഹാദ, ഈ വർഷത്തിന് ശേഷം നിങ്ങളെ ഞാൻ ഇനി കണ്ട് മുട്ടിയില്ലെന്ന് വന്നേക്കാം. മങ്കാന യഅബ്ദു മുഹമ്മദൻ ഫൈന മുഹമ്മദൻ ഖദ് മാത. ഇത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി വഫാത്തായ സമയത്ത് പറഞ്ഞ കാര്യമാണ്. ആരെങ്കിലും മുഹമ്മദ് നബിയെ ആരാധിക്കുന്നുവെങ്കിൽ മുഹമ്മദ് നബി മരണപ്പെട്ടിരിക്കുന്നു.
ഇനി ലാസ്റ്റ് ഒരു 3 ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. ഇവയുടെ കൊല്ലവും മാസവും എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പനി ബാധിച്ചു. അതെന്നാണ്? ഹിജ്റ 11-ാം വർഷം സഫർ മാസത്തിൽ. ഹജ്ജത്തുൽ വദാഇന് മക്കയിലേക്ക് പുറപ്പെട്ടു. അതെന്നാ പുറപ്പെട്ടത്? ഹിജ്റ 10 ദുൽഖഅദ മാസത്തിലാണ് പുറപ്പെട്ടത്. മക്ക വിജയം ഉണ്ടായത് എന്നാണെന്നാ? ഹിജ്റ 8 റമദാൻ മാസം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്, അഖ്ലാഖും താരീഖും. ഇൻഷാ അല്ലാഹ് നന്നായി എഴുതുക, നല്ല മാർക്ക് വാങ്ങി വിജയിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.